യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹപൂർണമാകുവാൻ ഈ ആദ്യ നിമിഷം തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരായ ഓരോ വ്യക്തികളെയും അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ തന്നെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവർ കേൾക്കുന്ന വചനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിനും നന്മയും എല്ലാം അനുഭവിക്കുന്ന തരത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മിലൂടെ ഈ വചനം ആരൊക്കെ കേൾക്കുന്നോ അവരും അതോടൊപ്പം അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ബൈബിൾ വചനം പറയുന്നു, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും എന്ന് പറഞ്ഞ ആ വചനം പോലെ ഈ വചനം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക്, ഭവനത്തിലേക്ക് കയറി വരാനുള്ള ആ വാതിൽ നാം തുറന്നു കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിൽ സംഭവിക്കാൻ തുടങ്ങുകയാണ്. ഒരാൾ തൻ്റെ ജീവിതത്തിലെ അനുഭവം പറഞ്ഞതിങ്ങനെയാണ്: ഈ വചനം കേൾക്കാൻ തുടങ്ങിയ സമയം മുതലാണ് എനിക്ക് ജീവിക്കണമെന്ന് പോലും തോന്നിയത്. വേറെ ചിലർ പറഞ്ഞു, വചനം കേട്ടപ്പോഴാണ് എനിക്ക് കുറച്ച് ആത്മധൈര്യമുണ്ടായത്. പ്രതിസന്ധികൾ, വെല്ലുവിളികൾ മഞ്ഞുപോലെ ഉരുകുന്നത് ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയത്. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത് ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു കാലം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഞാൻ വചനം കേൾക്കുന്നു, എൻ്റെ കുടുംബം പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെയൊക്കെ പോകുന്നുവെന്ന് മാത്രമല്ല, എന്നിലൂടെ വേറൊരാൾ ഇതേപോലെ ദൈവത്തിൽ ആശ്രയിച്ച് വചനം കേട്ട് എഴുന്നേറ്റ് വരണം. അങ്ങനെ ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാലം മുന്നിൽ കാണണം. അങ്ങനെ പ്രാർത്ഥിക്കണം. അത് ദൈവത്തിൻ്റെ മനസ്സാണ്. ഇന്ന് പ്രതീക്ഷയോടെ വചനം കേൾക്കുമ്പോൾ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 8, 9 വാക്യങ്ങളാണ്. 8-ാമത്തെ വാക്യം, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം. എപ്പോഴും ദൈവത്തിൻ്റെ വചനം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അടുത്ത വാക്യം, അതിൽ എഴുതിയിരിക്കുന്നത് പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. വചനം കേൾക്കുമ്പോൾ ആ വചനത്തിനനുസരിച്ച് ജീവിതത്തെ കൊണ്ടുവരാൻ നീ ശ്രദ്ധിക്കണം, ശ്രമിക്കണം.
കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം.
അതിനെക്കുറിച്ച്, ദൈവവചനത്തെക്കുറിച്ച് രാവും പകലും, ഡേ ആൻഡ് നൈറ്റ് ധ്യാനിക്കണം.
അതിനെക്കുറിച്ച്, ദൈവവചനത്തെക്കുറിച്ച് രാവും പകലും ഡേ ആൻഡ് night ധ്യാനിക്കണം.
അപ്പോൾ ദൈവവചനം ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ആരുടെയെങ്കിലും ബുദ്ധിയിലുണ്ടായ ഒരു ആശയത്തിൻ്റെ ഭാഗമായിട്ടല്ല.
അപ്പോൾ ദൈവവചനം ഇപ്പോൾ കേൾക്കുന്നു ആരുടെ ഒരാശയത്തിന്റെ ഭാഗമായിട്ടല്ല, ദൈവത്തിന്റെ ആഗ്രഹമാണ്.
ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ദൈവവചനം രാവും പകലും ധ്യാനിക്കണം.
ദൈവവചനം രാവും പകലും ധ്യാനിക്കണം, എഴുതിയിരിക്കുന്നത് പാലിക്കാൻ ശ്രദ്ധിക്കണം, അത് നിന്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം.
അതിലെഴുതിയിരിക്കുന്നത് പാലിക്കാൻ ശ്രദ്ധിക്കണം. അത് നിൻ്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പോൾ മുതൽ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും.
അപ്പോൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പോൾ മുതൽ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും.
അപ്പോൾ എന്ന് പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യമാണ്, എപ്പോൾ?
അപ്പോൾ എന്ന് പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യമാണ്, എപ്പോൾ ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ആ വചനത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാനും നാം ശ്രമിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ മുതൽ
ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ആ വചനത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാനും നാം ശ്രമിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ മുതൽ എൻ്റെ കുടുംബത്തിൽ ഒരു അനുഗ്രഹം ആരംഭിക്കാൻ തുടങ്ങും, ഒരു വിജയം ജീവിതത്തിൽ ഉണ്ടായി വരാൻ തുടങ്ങും.
ആരംഭിക്കാൻ തുടങ്ങും, വിജയം ജീവിതത്തിൽ ഉണ്ടായി വരാൻ തുടങ്ങും.
അപ്പോൾ മുതൽ നീ വിജയം വരിക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും.
അപ്പോൾ മുതൽ വിജയം വരിക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും.
കാര്യകാരണ സഹിതം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ മുതൽ.
അപ്പോൾ മുതൽ പ്രിയപ്പെട്ടവരെ, എന്തിന് പ്രാർത്ഥിക്കണം, വചനം കേൾക്കണം, ഇത് വേറൊരാൾക്ക് കൊടുക്കണം.
പ്രിയപ്പെട്ടവരെ, എന്തിന് പ്രാർത്ഥിക്കണം, എന്തിന് വചനം കേൾക്കണം, എന്തിനിത് വേറൊരാൾക്ക് കൊടുക്കണം? ഈ വചനം കേൾക്കുന്ന നിമിഷം അപ്പോൾ മുതലൊക്കെയാണ്, ആ സമയം മുതലാണ് ഒരാൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങുന്നത്, ഒരാൾ രക്ഷപ്പെടാൻ തുടങ്ങുന്നത്, ഒരാൾ ജീവിക്കാൻ തുടങ്ങുന്നത്, ഒരാൾക്ക് നല്ലൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങുന്നത്.
ഈ വചനം കേൾക്കുന്ന നിമിഷം അപ്പോൾ മുതലൊക്കെയാണ്, സമയം മുതലാണ് ഒരാൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങുന്നത്, ഒരാൾ രക്ഷപ്പെടാൻ തുടങ്ങുന്നത്, ഒരാൾ ജീവിക്കാൻ തുടങ്ങുന്നത്, ഒരാൾക്ക് നല്ലൊരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങുന്നത്.
ജീവിതത്തിൽ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിത്തുടങ്ങുന്നത് പോലും അപ്പോൾ മുതലാണ്.
ജീവിതത്തിൽ പല പ്രയാസങ്ങളും മാറി തുടങ്ങുന്നത് പോലും അപ്പോൾ മുതലാണ്.
അപ്പോൾ മുതൽ നീ വിജയം വരിക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും.
അപ്പോൾ മുതൽ വിജയം വരിക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും.
അടുത്തത് 9-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം എഴുതിയിട്ടുണ്ട്, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്.
അടുത്തത് 9-ാമത്തെ വാക്യത്തിന്റെ ഭാഗം എഴുതിയിട്ടുണ്ട്, ദൈവമായ കർത്താവ് പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്, പോകുന്നിടത്തെല്ലാം ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ദൈവവചനം ബ്ലെസ്സിങ്ങിലൂടെ ഒരാളോട്, കുടുംബത്തോട് പറയാം, പോകുന്നിടത്തൊക്കെ, പോകുന്ന ഇടങ്ങളിലൊക്കെ, കാര്യങ്ങളിലെല്ലാം, തീരുമാനങ്ങളിൽ, ഓരോ ചുവടുവെപ്പിലും ദൈവം, സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം, സകലത്തിന്റെയും ഉടയവനായ ദൈവം, സകലത്തെയും പരിപാലിക്കുന്ന ദൈവം നിന്റെ കൂടെ, നിന്റെ കുടുംബത്തിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ദൈവവചനം കേൾക്കുന്നവരുടെ കൂടെ ദൈവമുണ്ട്, ആ കുടുംബത്തോടുകൂടെ ദൈവമുണ്ട്, ആ വ്യക്തിയുടെ ആരോഗ്യത്തോടുകൂടെ ദൈവമുണ്ട്, ആ വ്യക്തിയുടെ എല്ലാ പദ്ധതികളോടും
നീ പോകുന്നിടത്തെല്ലാം ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ദൈവവചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന ഒരാളോട്, ഒരു കുടുംബത്തോട് പറയാം, നീ പോകുന്നിടത്തൊക്കെ, പോകുന്ന ഇടങ്ങളിലൊക്കെ, ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം, എടുക്കുന്ന തീരുമാനങ്ങളിൽ, മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പിലും സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം, സകലത്തെയും പരിപാലിക്കുന്ന ദൈവം നിൻ്റെ കൂടെ, നിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. ദൈവവചനം കേൾക്കുന്നവരുടെ കൂടെ ദൈവമുണ്ട്, ആ കുടുംബത്തോടുകൂടെ ദൈവമുണ്ട്, ആ വ്യക്തിയുടെ ആരോഗ്യത്തോടുകൂടെ ദൈവമുണ്ട്, ആ വ്യക്തിയുടെ എല്ലാ പദ്ധതികളോടും അധ്വാനത്തോടും കൂടെ ദൈവമുണ്ട്.
ദൈവമുണ്ട്.
അപ്പോൾ അതാണ് കാരണം, വിജയിക്കാനും അഭിവൃദ്ധിപ്പെടാനുമുള്ള കാരണവും അതാണ്.
അപ്പോൾ അതാണ് കാരണം വിജയിക്കാനും അഭിവൃദ്ധിപ്പെടാനുള്ള കാരണം അതാണ്.
അതങ്ങനെ വായിക്കുമ്പോൾ കൃത്യം മനസ്സിലാകും.
അതങ്ങനെ വായിക്കുമ്പോൾ കൃത്യം മനസ്സിലാകും.
ദൈവത്തിൻ്റെ വചനം നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം, അത് ശ്രദ്ധിക്കണം, ധ്യാനിക്കണം.
വചനം നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം, അത് ശ്രദ്ധിക്കണം, ധ്യാനിക്കണം, അഭിവൃദ്ധിപ്പെടാനും രക്ഷപ്പെടാനും തുടങ്ങും, വിജയം വരിക്കാൻ തുടങ്ങും.
അപ്പോൾ നീ അഭിവൃദ്ധിപ്പെടാനും രക്ഷപ്പെടാനും തുടങ്ങും, വിജയം വരിക്കാൻ തുടങ്ങും. കാരണം ഇതാണ്, നീ വചനം കേൾക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബം വചനം കേൾക്കുമ്പോൾ ഇന്നലെ വരെ ഇല്ലാത്തൊരു പ്രത്യേകത ഇന്നു മുതൽ ഉണ്ടാകാൻ തുടങ്ങുന്നു.
കാരണം ഇതാണ്, നീ വചനം കേൾക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ ഇന്നലെ വരെ ഇല്ലാത്ത ഉണ്ടാകാൻ തുടങ്ങുന്നു.
ഇന്നലെ വരെ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് ഇന്നു മുതൽ നിൻ്റെ കൂടെ സർവശക്തനായ ദൈവം നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
ഇന്നലെ വരെ ഇല്ലാത്ത ഇന്ന് മുതൽ നിന്റെ കൂടെ സർവശക്തനായ ദൈവം നീ പോകുന്നിടത്തെല്ലാം കൂടെ ഉണ്ടായിരിക്കും.
ഏതിരുട്ടിലൂടെ പോയാലും, ഏത് പ്രതിസന്ധിയിലൂടെ പോയാലും, ഏത് വെല്ലുവിളിയിലൂടെ പോകേണ്ടി വന്നാലും ദൈവം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
ഏത് ഇരുട്ടിലൂടെ പോയാലും, ഏത് പ്രതിസന്ധിയിലൂടെ പോയാലും, വെല്ലുവിളിയിലൂടെ പോകേണ്ടി വന്നാലും ദൈവം കൂടെ ഉണ്ടായിരിക്കും.
നിൻ്റെ പാതകൾ ഇരുട്ടിലാണെങ്കിലും അത് പ്രകാശത്തിലേക്ക് വഴിമാറും, പ്രകാശിക്കാൻ തുടങ്ങും.
നിന്റെ പാതകൾ ഇരുട്ടിലാണെങ്കിലും പ്രകാശത്തിലേക്ക് വഴിമാറും, പ്രകാശിക്കാൻ തുടങ്ങും, പ്രയാസം മാറാൻ തുടങ്ങും, പ്രതിസന്ധി മാറാൻ തുടങ്ങും, ആ അപകട കെണികൾ മാറാൻ തുടങ്ങും, ആ തകർച്ചകൾ മാറിത്തുടങ്ങും, ആ രോഗം സൗഖ്യമാകാൻ തുടങ്ങും.
ആ പ്രയാസം മാറാൻ തുടങ്ങും, ആ പ്രതിസന്ധി മാറാൻ തുടങ്ങും, ആ അപകട കെണികൾ മാറാൻ തുടങ്ങും, ആ തകർച്ചകൾ മാറിത്തുടങ്ങും, ആ രോഗം സൗഖ്യമാകാൻ തുടങ്ങും. എല്ലാ കാര്യത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ സഹായം ലഭിക്കും.
എല്ലാ കാര്യത്തിലും ദൈവത്തിന്റെ സഹായം ലഭിക്കും.
അതാണ് ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോൾ നമുക്കനുഭവിക്കാൻ കഴിയുക.
ദൈവത്തിന്റെ വചനം ധ്യാനിക്കുമ്പോൾ കഴിയുക.
പ്രാർത്ഥിക്കട്ടെ. ഈ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു വിജയമുണ്ടാകാൻ, നിങ്ങൾക്ക് ദൈവകൃപയിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ ഒരു നിമിഷം പ്രാർത്ഥിച്ചു കൊള്ളട്ടെ.
നിന്നുകൊണ്ട് ഉണ്ടാകാൻ, ദൈവകൃപയിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ പ്രാർത്ഥിച്ചു.
കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ഞാൻ ഓർക്കുന്നു.
കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ഞാൻ ഓർക്കുന്നു.
ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ഇവർ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയം ഉണ്ടാകട്ടെ.
ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ഇവർ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയം ഉണ്ടാകട്ടെ.
ഈ വചനത്തിൽ പറയുന്ന പോലെ ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈ വചനത്തിൽ പറയുന്ന പോലെ ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈ വചനത്തിൽ പറയുന്ന പോലെ ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈ വചനത്തിൽ പറയുന്ന പോലെ ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈ വചനത്തിൽ പറയുന്നത് പോലെ ഇവരുടെ ജീവിതം അനുഗ്രഹമാകാൻ തുടങ്ങട്ടെ.
ഈ വചനത്തിൽ പറയുന്നത് പോലെ ഇവരുടെ ജീവിതം അനുഗ്രഹമാകാൻ തുടങ്ങട്ടെ.
ഞങ്ങൾ അതിനു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.
അതിനു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ വെള്ളിയാഴ്ച നമ്മുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ, ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ വെള്ളിയാഴ്ച ധ്യാന കേന്ദ്രത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയുണ്ട്.
ഒരുപാട് പേർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്.
ഒരുപാട് പേർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്.
നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയം.
നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയം.
അനേകർ ദൈവത്തിൻ്റെ കൃപയിൽ അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ കഴിഞ്ഞു.
അനേകർ കൃപയിൽ കാണാൻ കഴിഞ്ഞു.
അനേകരുടെ ജീവിതം ദൈവത്തിൻ്റെ കൃപയിലാകുന്നത്, അനുഗ്രഹത്തിലാകുന്നത് കാണാൻ തുടങ്ങി.
അനേകരുടെ ജീവിതം കൃപയിലാകുന്നത് കാണാൻ തുടങ്ങി.
ഇന്ന് ബുധനാഴ്ചയാണ്.
ബുധനാഴ്ചയാണ്.
ഈ ദിവസം നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം.
പ്രത്യേകം പ്രാർത്ഥിക്കണം.
നാളെ വ്യാഴാഴ്ച, നാളെ വൈകുന്നേരം 5 മണി മുതൽ പ്രാർത്ഥന ആരംഭിക്കും.
നാളെ വ്യാഴാഴ്ച, നാളെ വൈകുന്നേരം 5 മണി മുതൽ പ്രാർത്ഥന ആരംഭിക്കും.
വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ ആരാധന ആരംഭിക്കും.
വെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ ആരാധന ആരംഭിക്കും.
8:30 മുതൽ ഔദ്യോഗികമായ ശുശ്രൂഷ ആരംഭിക്കും.
8:30 മുതൽ ശുശ്രൂഷ ആരംഭിക്കും.
ദൂരെ നിന്നുള്ള ആളുകൾക്ക് വരാം.
ദൂരെ നിന്നുള്ള ആളുകൾക്ക് വരാം.
സമയവും സാഹചര്യവും ഒക്കെ അനുകൂലമാണ്.
സമയവും സാഹചര്യവും അനുകൂലമാണ്.
സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വരാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നിങ്ങൾക്ക് വരാം, പ്രാർത്ഥിക്കാം.
അടുത്തൊരു കാര്യം, ഈ വരുന്ന ശനിയാഴ്ച മുതൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തുരുത്തി ഫൊറോന മർത്തമറിയം ദേവാലയത്തിൽ 5 മണി മുതൽ 9 മണി വരെ ധ്യാനം നടക്കുന്നുണ്ട്.
അടുത്തൊരു കാര്യം, ശനിയാഴ്ച ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഫൊറോന ദേവാലയം 5 മണി മുതൽ 9 മണി വരെ ധ്യാനം നടക്കുന്നുണ്ട്.
നിങ്ങളാരെങ്കിലും, നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ആ നാട്ടിലോ ആ ദേശത്തോ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അവരോട് സ്നേഹത്തോടെ അറിയിക്കുക.
നിങ്ങളാരെങ്കിലും ആരെങ്കിലും ആ നാട്ടിലോ ആ ദേശത്തോ ഉണ്ടെങ്കിൽ അറിയിക്കുക.
ഡീറ്റെയിൽ എല്ലാം നമ്പറടക്കം ഈ സ്ക്രീനിലുണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം.
ഡീറ്റെയിലെല്ലാം നമ്പറടക്കം സ്ക്രീനിലുണ്ട്, കോൺടാക്ട് ചെയ്യാം.
നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ഉണ്ടായിരിക്കട്ടെ.
വിജയവും അഭിവൃദ്ധിയും വചനത്തിൽ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ വരാനിടയാകണമേ.
വിജയവും അഭിവൃദ്ധിയും വചനത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇടയാകണമേ.
ആ വചനം ഞാൻ വിശ്വസിക്കുന്നു, ആ വചനം ഞാൻ ഏറ്റെടുക്കുന്നു.
ആ വചനം ഞാൻ വിശ്വസിക്കുന്നു, ആ വചനം ഞാൻ ഏറ്റെടുക്കുന്നു.
ആ വചനത്തിലൂടെ എൻ്റെ കുടുംബത്തിൽ നന്മ അനുഭവിക്കാൻ, സന്തോഷം അനുഭവിക്കാൻ, ആരോഗ്യം അനുഭവിക്കാൻ, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആ വചനത്തിലൂടെ എൻ്റെ കുടുംബത്തിൽ നന്മ അനുഭവിക്കാൻ, സന്തോഷം അനുഭവിക്കാൻ, ആരോഗ്യം അനുഭവിക്കാൻ, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞങ്ങളുടെ മേൽ നിലനിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളും തടസ്സങ്ങളും മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞങ്ങളുടെ മേൽ നിലനിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളും തടസ്സങ്ങളും മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, പ്രകൃതി ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും എല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ.
എല്ലാ അസൂയാലുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
എല്ലാ അസൂയാലുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
ഞങ്ങൾക്ക് രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും സംരക്ഷണം തരണമേ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും സംരക്ഷണം തരണമേ.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
ദീർഘായുസ്സും ആരോഗ്യവും തരണമേ.
ആരോഗ്യവും തരണമേ.
സന്തോഷം സമാധാനം നൽകണമേ.
സന്തോഷം സമാധാനം നൽകണമേ.
സമ്പത്തും ഐശ്വര്യവും നൽകണമേ.
സമ്പത്തും ഐശ്വര്യവും നൽകണമേ.
ദൈവത്തോടുള്ള വിശ്വാസവും ആശ്രയത്വവും പ്രാർത്ഥനാ ജീവിതവും വർദ്ധിക്കണമേ, വർദ്ധിച്ചു വരണമേ.
ദൈവത്തോടുള്ള വിശ്വാസവും ആശ്രയത്വവും പ്രാർത്ഥനാ ജീവിതവും വർദ്ധിക്കണമേ, വർദ്ധിച്ചു വരണമേ.
ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു കാലം ഞങ്ങൾക്ക് തരണമേ.
ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാലം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവനാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഒക്ടോബർ മാസം മുതലുള്ള ആ നിയോഗ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ കുടുംബവും ഒരുങ്ങി പ്രാർത്ഥിക്കുമല്ലോ.
ഒക്ടോബർ മാസം മുതലുള്ള ആ നിയോഗ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ കുടുംബവും
നൽകുന്ന പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനും ഒരുപാട് നന്ദി.
നൽകുന്ന പ്രാർത്ഥന ഒരുപാട് നന്ദി.
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
നാളെ നമുക്ക് ഒരുമിച്ച് 5:30 കണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
നാളെ 5:30 കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ആമേൻ.